ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ സത്യങ്ങളെല്ലാം തിരിച്ചറിയുകയാണ്. തന്റെ അമ്മ അത് താരയാണ്, അത് ശാരിയല്ല. ഇത്രയും നാൾ അമ്മയെന്ന് വിളിച്ച തന്റെ അമ്മ സ്വന്തം അമ്മയല്ല എന്ന സത്യം തിരിച്ചറിയുമ്പോൾ അവൾക്ക് അതൊരു വലിയ ഷോക്കായി മാറുന്നുണ്ട്. അങ്ങനെ രാഹുലിനോട് ഭയങ്കര വെറുപ്പാവുകയാണ് സരയുവിന്. അതുപോലെ തന്നെ താരയെ സ്നേഹിച്ചു തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. താരയോട് താൻ ചെയ്ത ക്രൂരതകൾക്കൊക്കെ അവൾ സ്വയം പശ്ചാത്തപിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അപ്പോഴും അവൾക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് തന്റെ മനുവേട്ടൻ കൂടെയുണ്ടല്ലോ. തന്റെ ഏറ്റവും നല്ല മനുവേട്ടൻ തന്നെയും തന്റെ കുഞ്ഞിനെയും സ്നേഹിക്കുന്നുണ്ടല്ലോ. എത്രയും വേഗം അമേരിക്കയിലോട്ട് പോകണം മനുവേട്ടനും കുഞ്ഞുമായിട്ട് എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് സരയു മുന്നോട്ട് പോകുന്നത്. ഇതേ സമയത്താണെങ്കിൽ രാഹുലും ശാരിയും തീരുമാനിക്കുന്നത് എത്രയും വേഗം അവളുടെ ജീവിതത്തിൽ നിന്നും അവളുടെ ജീവിതം കരണ്ട് തിന്നുകൊണ്ടിരിക്കുന്ന മനോഹരനെ അവരെ ഒഴിവാക്കണമെന്ന് തന്നെയാണ്. പക്ഷേ ഒരു ഉപായവും ഒരു മാർഗവും അതിന് പറ്റുന്നില്ല. മനോഹരനെ അടർത്തി മാറ്റാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതിന്റെ ഇടയിൽ മറ്റൊരു ദുരന്തം കയറി വരികയാണ് രാഹുലിന്റെ ജീവിതത്തിലേക്ക്. മറ്റൊന്നുമല്ല, നിഷയുടെ ചേച്ചി മേഘനയുടെ ഭർത്താവിനെ കൊന്നത് രാഹുലാണ്. അത് ഇതുവരെയും തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിന്റെ അന്വേഷണവുമായിട്ട് പോലീസ് നടക്കുകയാണ്. അങ്ങനെ ഒടുവിൽ ആ ഒരു സത്യം തിരിച്ചറിയുകയാണ് താൻ സ്നേഹിച്ച, അപ്പൊ മേഘന തിരിച്ചറിയുന്നുണ്ട്, താൻ സ്നേഹിച്ച് തന്റെ ജീവിത പങ്കാളിയാക്കിയ തന്റെ ഭർത്താവിനെ കൊന്നത് ഈ ദുഷ്ടനാണ്, ആ ഗുണ്ടകളെ പറഞ്ഞയച്ച് കൊന്നത് ഈ രാഹുൽ എന്ന ദുഷ്ടനാണെന്നൊക്കെ മനസ്സിലാക്കും. ഇപ്പൊ മേഘനയ്ക്ക് എല്ലാവരുമുണ്ട്, അച്ഛനുമുണ്ട്, അമ്മയുമുണ്ട്, സഹോദരിയും എല്ലാവരും അവൾക്കൊപ്പം തന്നെയുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് രാഹുലിനെ കൊടുക്കുകയാണ്. രാഹുലിന്റെ കേസ് കൊടുക്കുകയും അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവുകയും ചെയ്യുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്താണ് ആ ഒരു അറസ്റ്റും കാര്യങ്ങളും ഉണ്ടാകുന്നത്. അതോടുകൂടി നമ്മുടെ മനോഹറിന് കാര്യങ്ങളൊക്കെ എളുപ്പമാവുകയാണ്. ഇനിയിപ്പൊ തന്നെ ഇവിടെ നിന്നും പുകച്ച് ചാടിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള ഒരു ആശ്വാസത്തിൽ സരയുവിന്റെ സ്വത്തുക്കളും, അതായത് സരയുവിന്റെ ബാങ്കിൽ കിടക്കുന്ന സ്വർണവും പണവും ഒക്കെ തന്റെ പേരിലേക്ക് ആക്കുകയും അങ്ങനെ അവളെ പറ്റിച്ച് ഓരോ ദിവസം മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.